മനുഷ്യന് ഭൗതികമായ വിജ്ഞാനങ്ങൾ നൽകാൻ ശാസ്ത്രബോധമുണ്ട്, സാങ്കേതിക വിഭാഗവുമുണ്ട്. പക്ഷേ ആ ശാസ്ത്ര സാങ്കേതിക വിഭാഗങ്ങൾക്ക് നൽകാൻ കഴിയാത്ത ഒന്നാണ് സംസ്കാരം എന്ന് പറയുന്നത്. അതാണ് ധാർമ്മികത, അതാണ് മൂല്യങ്ങൾ. ഇപ്പൊ മൂല്യങ്ങളും ധാർമ്മികതയും സംസ്കാരവും നൽകാൻ സയൻസിന് കഴിയില്ല. സയൻസിന്റെ പ്രവൃത്തി മേഖലയുടെ ഉള്ളിലല്ല അത്. ഇപ്പൊ ഒരു പാവപ്പെട്ട മനുഷ്യന് ഭക്ഷണം നൽകണം എന്ന് പഠിപ്പിക്കാൻ സയൻസിന് കഴിയില്ല. ഭക്ഷണം കഴിച്ചാലുള്ള ഗുണങ്ങൾ, ഭക്ഷണം കഴിച്ചില്ലെങ്കിലുള്ള പ്രയാസങ്ങൾ, അതൊക്കെ സയൻസ് പറഞ്ഞു തരും. ഏത് ഭക്ഷണമാണ് നല്ലത്, ഏത് ഭക്ഷണമാണ് ശരീരത്തിന് മോശം, അതൊക്കെ സയൻസ് പറഞ്ഞു തരും. പക്ഷേ വിശക്കുന്നവന് ഭക്ഷണം നൽകണം, ദാഹിക്കുന്നവന് വെള്ളം നൽകണം എന്ന് പറയാൻ സയൻസിൽ യാതൊരു അടിസ്ഥാനവുമില്ല. നാട്ടിൽ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. കഷ്ടപ്പെടുന്ന ആളുകളുടെ കഷ്ടപ്പാടുകൾ തീർക്കാൻ മനുഷ്യന് ബാധ്യതയുണ്ട് എന്ന് പഠിപ്പിക്കുവാൻ ഭൗതിക ശാസ്ത്രത്തിന് കഴിയില്ല. കാരണം ഭൗതിക ശാസ്ത്രത്തിന്റെ മേഖലയ്ക്ക് അപ്പുറത്തുള്ളതാണത്. ഈ അടുത്ത് ഒരു നാസ്തിക സമ്മേളനത്തിൽ നാസ്തികന്മാരുടെ നേതാവിനോട് സദസ്സിൽ നിന്നൊരാൾ ചോദിച്ചു, മനുഷ്യർക്കിടയിൽ നന്മകൾ നിലനിർത്താൻ നാസ്തിക വിഭാഗത്തിന് എന്ന് പറഞ്ഞാൽ ദൈവനിഷേധികളായ മതനിഷേധികളായ ആളുകൾക്ക് എന്ത് നിർദ്ദേശം നൽകാൻ കഴിയും? എന്നിട്ട് അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു. ഒരാൾ അയാളുടെ മാതാവിനെയോ അയാളുടെ സഹോദരിയെയോ അല്ലെങ്കിൽ ഒരു സ്ത്രീ അവരുടെ പിതാവിനെയോ അവരുടെ സഹോദരനെയോ ലൈംഗികമായി ഉപയോഗപ്പെടുത്തുന്നത് സ്വതന്ത്ര ചിന്തയനുസരിച്ച് അംഗീകരിക്കാൻ പറ്റുമോ? നമുക്ക് മതവിശ്വാസികൾക്ക് പറ്റില്ല. ധർമ്മശാസ്ത്രങ്ങളിൽ അത് പാടില്ലാത്തതാണ്. അപ്പൊ ഇദ്ദേഹത്തോടുള്ള ചോദ്യം, ഈ ഒരു പ്രവൃത്തി നാസ്തികൻ എന്ന നിലക്ക്, ഭൗതികവാദി എന്ന നിലക്ക്, സ്വതന്ത്ര ചിന്തകൻ എന്ന നിലക്ക് ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു? അപ്പൊ എന്തെങ്കിലും ഒരു ന്യായം പറഞ്ഞ് അത് മോശമാണ്, അത് തിന്മയാണ് എന്ന് പറയുന്ന വിചാരിച്ചത്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, അതിനെന്താ, ഒരാളുടെ താല്പര്യം അങ്ങനെയാണെങ്കിൽ മറ്റൊരാൾക്ക് നേരെ ഒരു കയ്യേറ്റവും ഇല്ലെങ്കിൽ അത് അയാളുടെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ധർമ്മവും മൂല്യവും നന്മയും സംസ്കാരവും നിലനിർത്തി കൊണ്ടുപോകുന്നതിന് ഈ നാസ്തിക വിഭാഗത്തിനോ ദൈവനിഷേധികൾക്കോ മതനിഷേധികൾക്കോ യുക്തിവാദികൾക്കോ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതങ്ങനെ ആവട്ടെ, അവൻ സ്വതന്ത്രനാണല്ലോ എന്നതാണ്. അങ്ങനെയാണെങ്കിൽ നാം നോക്കൂ, ഈ ലോകത്തിന്റെ ഘടനയുണ്ടല്ലോ, അത് തന്നെ തകർന്നു പോകും. ഇപ്പൊ നമ്മൾ പറയും അന്യന്റെ വസ്തുക്കൾ മോഷ്ടിക്കരുത്, കട്ടെടുത്ത ആഹാരം കഴിക്കരുത്, പാവങ്ങളെ ഉപദ്രവിക്കരുത്. ഇതിനൊക്കെ എന്താണ് ന്യായം? ഒരു ന്യായം വേണ്ടേ? മദ്യപിക്കരുത്, വ്യഭിചരിക്കരുത്, അങ്ങനെ കുറെ. ഇതിന് നമുക്ക് ന്യായമുണ്ട്. കാരണം ഇതെല്ലാം നിഷിദ്ധമാണ്, മതപരമായി തിന്മയാണ്, ദൈവം നിരോധിച്ചതാണ്. അതുകൊണ്ട് ഇത്തരം തിന്മകൾ ഉപേക്ഷിക്കണം. അതുകൊണ്ട് ഭൗതികമായും അത് ഉപേക്ഷിക്കുന്നവന് നന്മയുണ്ടാകും. മുസ്ലിമിന് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഒരാൾ മദ്യപാനിയായാൽ അതിൻ്റെ വിഷമവും തിന്മയും നാശവും അയാളുടെ വീട്ടുകാർക്കും കുടുംബത്തിനും അയൽവാസികൾക്കും എല്ലാവർക്കും അനുഭവിക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഒരാൾ നല്ലവനായി തീർന്നാൽ, മനുഷ്യ സ്നേഹിയായി തീർന്നാൽ അതിൻ്റെ നന്മ ആ വീട്ടുകാർക്കും അയൽവാസികൾക്കും നാട്ടുകാർക്കും ഒക്കെ ഉപകാരപ്പെടും. അപ്പൊ നന്മ തിന്മകൾ വേർതിരിച്ചറിയുവാനും മനുഷ്യനെ നന്മയിൽ വളർത്തുവാനും ആവശ്യമായ വിജ്ഞാനം, അതാണ് ഇൽമുൻ നാഫിഅ. അത് നൽകുക എന്നതാണ് നമ്മുടെ ഈ അൽഹുദ സ്ഥാപനങ്ങളുടെ ഉദ്ദേശം.